ഹായ് ഓൾ, അസ്സാം വലൈക്കും, welcome back. Happy new year to everyone. 2025-ലെ നമ്മുടെ ആദ്യത്തെ റെസിപ്പി വീഡിയോ ആണിത്. ഒരുപാട് പേരായി എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള Brownie റെസിപ്പിയാണ് കേട്ടോ. നല്ല സൂപ്പർ യമ്മി Fudgy Brownie റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചോക്ലേറ്റും ബട്ടറും ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഏകദേശം 200 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റാണ്, സെമി സ്വീറ്റ് ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു 100 ഗ്രാം റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറും കൂടെ ചേർത്തിട്ട് നമ്മളിത് രണ്ടും കൂടെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. ഞാനിപ്പോൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് മെൽറ്റാക്കി എടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മൈക്രോവേവിൽ ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല പോലെ ദാ ഈ ഒരു രീതിയിലൊന്ന് മെൽറ്റായി കഴിഞ്ഞാൽ നമ്മളിതങ്ങ് മാറ്റി വെക്കാം, ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഇനി നമ്മൾ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് ഒരു 3/4 കപ്പ് സാധാരണ പഞ്ചസാരയും 1/2 കപ്പ് ബ്രൗൺ ഷുഗറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 3 മുട്ട ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്രൗൺ ഷുഗർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിതിന് പകരമായിട്ട് സാധാരണ പഞ്ചസാര ചേർത്താൽ മതി. അതായത് ടോട്ടൽ ഒരു 1.25 കപ്പ് പഞ്ചസാര ചേർത്താൽ മതി. മുട്ട നമ്മൾ ഓരോന്നായിട്ട് ചേർത്ത് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള 3 മുട്ടയാണ്, മീഡിയം സൈസുള്ള മുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പഞ്ചസാരയിലേക്ക് ചേർത്ത് നല്ല പോലെ ഇതാ വിസ്ക് വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര കംപ്ലീറ്റ്ലി മെൽറ്റ് ആവുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. Brownie ആയതുകൊണ്ട് തന്നെ നമ്മളിത് ഒരുപാട് സമയം ഇങ്ങനെ അടിച്ച് പതപ്പിക്കുകയോ അല്ലെങ്കിൽ ബീറ്റർ ഉപയോഗിച്ച് ബീറ്റ് ചെയ്യുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പഞ്ചസാരയും മുട്ടയും ദാ ഈ ഒരു രീതിയിലൊന്ന് മിക്സായി വന്നാൽ മതി. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ടീസ്പൂണ് വാനില എസൻസും ചേർത്ത് കൊടുക്കാം, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ. ഇനി ഇതിലേക്ക് ചൂടാറി വന്നിട്ടുള്ള ചോക്ലേറ്റിൻ്റെയും ബട്ടറിൻ്റെയും മിക്സ് ഫുള്ളായിട്ടങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. ചൂടൊന്ന് ആറിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്, ചൂടോടെ ചേർത്ത് കൊടുക്കാൻ പാടില്ല. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയുടെ കൂട്ടിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റിൻ്റെ മിക്സ് ചേർക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നല്ല ചൂടുണ്ടാവാൻ പാടില്ല കേട്ടോ. ചെറിയൊരു ചൂടേ ഉണ്ടാവാവൂ. ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ മുട്ട കുക്കായി പോവേ. അപ്പോൾ ദാ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 1/2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1/4 കപ്പ് കൊക്കോ പൗഡറിൽ ഒരു 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. അതുകൂടെ ഇതിലേക്ക് ചേർക്കുക. രണ്ടും കൂടെ നല്ല രീതിയിൽ അരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ആവുന്ന രീതിയിൽ ഒന്നുകിൽ സ്പാച്ചുല വെച്ചോ ഇല്ലെങ്കിൽ വിസ്ക് വെച്ചോ നല്ലപോലെ ഇതാ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ ബ്രൗണിയുടെ ബാറ്റർ. ഇനി നമ്മൾ Brownie ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ട്രേയിൽ ഇതേപോലെ ബട്ടർ പേപ്പർ ലൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് ഒരു 10 മിനിറ്റ് 180 ഡിഗ്രിയിൽ നമ്മൾ ഓവനൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ബ്രൗണിയുടെ ബാറ്റർ മിക്സ് ചെയ്യുന്ന ഒരു സമയത്ത് നമ്മളൊരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്താൽ വെച്ചാൽ മതി. കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ബാറ്റർ ഈ ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മുകൾ ഭാഗം ഒന്ന് ലെവലാക്കി കൊടുക്കുക. ജസ്റ്റ് 2 തവണ ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം.
180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനാണ്. ഇതിലേക്ക് നമ്മുടെ ബ്രൗണിയുടെ ബാറ്റർ വെച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റ് 30 മിനിറ്റ് മാത്രം നിങ്ങളിത് ബേക്ക് ചെയ്യാം കേട്ടോ. കൂടുതൽ സമയം ഒരു കാരണവശാലും ബേക്ക് ചെയ്യാൻ പാടില്ല. കൂടുതൽ ടൈം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫഡ്ജി ടെക്സ്ചർ മാറിയിട്ട് കേക്കിൻ്റെ ടെക്സ്ചറായി പോകും കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് 30 മിനിറ്റ് ബേക്ക് ചെയ്തതാണ്. ഒരു മണിക്കൂർ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. ഇഷ്ടമുള്ള സൈസിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്ന സമയത്ത് കത്തി ഒന്ന് ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് വൈപ്പ് ചെയ്താൽ കറക്റ്റായിട്ട് സ്റ്റിക്കാവാതെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് ബേക്കായി വന്നിട്ടുള്ളത് എന്നുള്ളത്. പുറത്ത് നല്ല ക്രസ്റ്റും ഉള്ളിൽ നല്ല ഫഡ്ജി ടെക്സ്ചറുള്ള അടിപൊളി ബ്രൗണിയാണ്. ചെറിയൊരു ചൂടിലോ അല്ലെങ്കിൽ തണുപ്പിച്ച ഐസ്ക്രീമിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. നട്ട്സോ ചോക്ലേറ്റ് ചിപ്സോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഈ ബാറ്ററിൽ ചേർത്ത് കൊടുക്കാം. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഒരു ബേസിക് Brownie റെസിപ്പിയാണ് കാണിച്ചത്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.